ഇന്നില്ലേ ഞാനും എൻ്റെ പാത്തും മദീന സൂപ്പർ മാർക്കറ്റിക്ക് സാധനങ്ങൾ മേടിച്ചാൻ വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കഫേ ഉണ്ട് സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ കോഴി ഇങ്ങനെ കറങ്ങണത് കണ്ടിട്ട് എനിക്കും എൻ്റെ പാത്തുവിനും ഒരു സമാധാനവുമില്ല. മാത്രമല്ല അവിടെ എന്തോ ഓഫറുണ്ട്. കിസൈസിൽ എല്ലായിടത്തും ഗ്രില്ലഡ് ഫുള്ളിന് ഇരുപത്തിനാല് ഇരുപത്താറൊക്കെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ്. ഇവിടെ ഫുൾ കോഴിക്ക് ഇരുപത് ദിർഹംസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓഫറല്ലേ, ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കരുതി ഒരു പരീക്ഷണം പോലെ ഒരു ഫുൾ കോഴി ഓർഡറാക്കി. പക്ഷേ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് സാധനം ഒരു രക്ഷയില്ല. കിടു ടേസ്റ്റ് കിട്ടും മാഷാല്ല. ആ സ്പെഷ്യൽ മസാല ഒരു രക്ഷയില്ല. നാട്ടിൽ ടി ആൻഡ് ടീന്ന് ഷവായ കഴിച്ചവർക്കറിയാം അവിടെ കുറേ മസാല ഉണ്ടാവും. അത്ര ഇല്ലെങ്കിലും ഏകദേശം ആ ഒരു ടേസ്റ്റൊക്കെ പോലെ തോന്നി. നല്ല പൊളി ഷവായ. ഈ അമ്മൂസും മയോനീസും കുബൂസും എല്ലാം ഈ ഇരുപതിൽ ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ കുസൈസ് മദീനയിലോട്ട് വരുമ്പോൾ അതിൻ്റെ ബാക്കിലെ എൻട്രൻസിനോട് ചേർന്നാണ് ഷോപ്പ് വരുന്നത്. ഒന്ന് ട്രൈ ആക്കിക്കോളിയും, നഷ്ടാവില്ല ഇൻഷാല്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.